ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കറുത്ത കളറിലുള്ള ജോർജറ്റ് മെറ്റീരിയലിൽ ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. വീ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഫുള്ളി ഹാൻഡിൽ ഫുള്ളി നെക്ക് പോർഷനിലാണ് ഇതിന്റെ ഒരു എലഗൻറ്റ് ലുക്ക് കൊടുത്തിട്ടുള്ള വർക്ക് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതിൽ ത്രെഡും കട്ട് ബീഡും ചിംകീസൊക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ദുപ്പട്ട എന്ന് പറയുന്നത് നെറ്റിലാണ് ചെയ്തിട്ടുള്ളത്. നെറ്റിൽ ബ്ലാക്ക് കളർ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ Colour customization ചെയ്ത് തരുന്നതായിരിക്കും. ഞങ്ങളുടെ ഡെലിവറി പീരീഡ് എന്ന് പറയുന്നത് പത്ത് മുതൽ പന്ത്രണ്ട് വർക്കിംഗ് ഡേയ്സ് ആണ്. ഇന്ത്യയിൽ എവിടെയും ഫ്രീ ഡെലിവറിയാണ്. കൊറിയർ കൊറിയർ ചാർജുകളൊന്നും തന്നെ ഇല്ല. കൊറിയർ അവൈലബിൾ ആണ്. പോസ്റ്റൽ വേണമെന്നുള്ളവർക്ക് പോസ്റ്റൽ അവൈലബിൾ അവൈലബിൾ ആണ്. പോസ്റ്റലാകുമ്പോൾ നമ്മുടെ കേരളത്തിലായിരുന്നാലും പുറത്തായിരുന്നാലും ഉള്ളിലോട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം നമ്മുടെ പോസ്റ്റൽ കോഡ് അനുസരിച്ച് നിങ്ങൾക്കത് നിങ്ങളുടെ വീടുകളിൽ കിട്ടുന്നതായിരിക്കും. വേറെ എക്സ്ട്രാ ചാർജുകളൊന്നും തന്നെ ഇല്ല. ഇത് ഓർഡർ ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് അയച്ചു തരിക. പേയ്മെൻറ്റ് ഓൺലൈൻ മെത്തേഡാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഞങ്ങളെ വിശ്വസിച്ച് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഈ പറയുന്ന ഡേറ്റിനുള്ളിൽ നിങ്ങൾക്ക് ഡെലിവറി എന്തായാലും കിട്ടിയിരിക്കും. ഇതൊരു ചെറിയൊരു യൂണിറ്റാണ്, ഹോം ബേസ്ഡ് ആണ്. ഇവിടെയുള്ള കുറച്ച് ലേഡീസ് ചെയ്യുന്ന വർക്ക്സാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഒത്തിരി വീഡിയോസ് ഞങ്ങളിലുണ്ട്. നിങ്ങൾക്ക് നോക്കിയിട്ട് വേണമെന്നുള്ളവർക്ക് വേറെ ഡിസൈനോ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് വർക്ക് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ഉടനെ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലാവരിലോടും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വളരാനുള്ള ഇത്. ഇതിന് വില ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് സെവൻ നയൻറ്റി നയൻ ആണ്. ഫ്രീ ഡെലിവറിയോട് കൂടി സെവൻ നയൻറ്റി നയൻ ആണ്. ദുപ്പട്ടയും ടോപ്പും ഉൾപ്പെടെ, ടോപ്പിന്റെ മെറ്റീരിയലും ഉൾപ്പെടെയുള്ള ഈ ഒരു മെറ്റീരിയലിന്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കൂടെ ഉണ്ടാവണം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, thank you friends.